ചക്കക്കുരു ഉള്ള സമയത്ത് ചക്കക്കുരു വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കറി ഇങ്ങനെ വെക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ ഇതാ ചക്കക്കുരു ഞാൻ നേരേക്ക് വെച്ചതാണ് കേട്ടോ. എൻ്റെ അപ്പോ എൻ്റെ പൊന്നുമില്ലേ, അവൾക്ക് കഴിക്കാനായിട്ട് സൗകര്യം കൊടുക്കില്ല, ഒന്നിനും അവ സമ്മതിക്കില്ല. എന്താ ഈ കുട്ടി ഇങ്ങനെ വാശി? ഏ ഏ കത്തിയോ? ഇതാ ചക്കക്കുരു അടുപ്പത്ത് വെച്ചു. സുകന്യ അറിയണേ ചിക്കൻ വാങ്ങുക ചിക്കൻ വാങ്ങുക അറിയണേ. അവൾക്ക് ചിക്കൻ കൂട്ടാൻ തോന്നിയിട്ട് എത്ര ഇന്ന് വാങ്ങാണോ വാങ്ങണ്ടേ? അമ്മ ഇവിടെ ഇല്ല കേട്ടോ, അമ്മ ആശുപത്രി പോയിരിക്കുകയാണേ. അമ്മയും അമ്മു ആശുപത്രി പോയി. അപ്പോൾ ഇവർക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് ഈ പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയൊക്കെ മരുന്ന് കിട്ടുമല്ലോ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ രാവിലെ ചമ്മന്തി അരച്ചിട്ടേ വെണ്ണീർ. എന്താണ് എന്താണ് കൂട്ടാൻ? പൊന്നു എന്താണ് കാണിക്കുന്നത്? ഇങ്ങോട്ട് വായോ. അവനെ കൊണ്ടോ? ഏ
അത് മുമ്പല്ല കത്തുന്ന കോലാണ് മാറ്.
എന്ത് പറ്റി? ഏ
അല്ല
ഏ ആ ആ ഏ ഏ ഏ ആ ആ ഏ അതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടാവും, അപ്പുറത്തെ പണി നടക്കും കൊണ്ട് അതിൻ്റെ സൗണ്ട്. കുറേ കൂട്ടുകാർ പ്രാർത്ഥിക്കുന്നുണ്ട്, വേഗം പണി കഴിഞ്ഞ് കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ ഇത് പറയല്ല, നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മൾ നേരെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരില്ലേ, അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞാൻ ഈ ചീര എടുത്തിട്ട് വരട്ടെ കേട്ടോ. ഞാൻ അതേ കൊണ്ടുപോയി കഴുകിയിട്ട് വരട്ടെ. ഈ തണ്ട് വേണമെങ്കിൽ തണ്ടും കൂട്ടുമൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ വേണ്ടാന്ന് വിചാരിച്ചു. ഇന്നലെ കുറച്ചെടുത്തിട്ട് നമ്മൾ ഉള്ളി മുളകൊക്കെ അരച്ചിട്ടില്ലേ, താളിച്ച് താളിച്ചിട്ട് വെച്ചു. നല്ല ഇലയാണ് കേട്ടോ. അധികം ചീര ഉപ്പേരിക്കേ വാങ്ങാറുള്ളൂ. അപ്പം ഞാനിന്ന് പറഞ്ഞു ഉപ്പേരിയല്ല കറി വെക്കുന്നല്ല, എന്താ ഉപ്പേരി വെക്കണ്ട, നമുക്ക് കറി വെക്കാം കുറച്ചെടുത്തിട്ട്. ഉപ്പേരി വെക്കുമ്പോൾ ഇപ്പം ഇങ്ങനെ വർക്കൗട്ടിന് പോകുമ്പോഴേ ചി ഇലക്കറികളൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ട് അപ്പം അത് കാരണം ഇപ്പം ഇത് തണ്ടെടുക്കണില്ല കേട്ടോ. കഞ്ഞിവെള്ള പാത്രത്തിൽ കൊണ്ടുവരട്ടെ.
എനിക്കിഷ്ടാട്ടോ ഈ ചക്കക്കുരും അതേപോലെ മുരിങ്ങ ചീരയൊക്കെ കറി വെച്ചാലേ. ഒരു ഉണക്കമീനും കൂടി വേണമെന്നുണ്ട്, പക്ഷെ ഉണക്കമീനില്ല. ഇലക്കറികൾ കഴിക്കണത് നല്ലതാ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. പക്ഷെ ഇതില്ലേ അനിയൻ അത്ര പിടുത്തല്ല കേട്ടോ. ഇലക്കറി വെച്ചാൽ ഉപ്പേരി വെച്ചാൽ മാത്രമേ കൂട്ടുള്ളൂ, കറി വെച്ചാൽ അങ്ങനെ ഇഷ്ടമേ അല്ല. ഞാൻ കുറച്ച് ഇതിൻ്റെ തണ്ടെടുത്താണ്, ഇല മാത്രം എടുത്ത് വെച്ചാലും മതി, നമുക്ക് തികയണ്ടേ.
എന്ത് ഇത് കണ്ടിട്ട് നിനക്കെന്താ തോന്നുന്നു? ഇതാണ് ചക്ക,
നല്ല ഇലയാണ് കേട്ടോ.
പോള ചക്ക.
ഓ
എന്താടാ എന്താ കാണിക്കണ നീ? ഇത് പറ്റുന്നില്ല, ഇതിന് മൂക്ക് ശരിയില്ല, മാറിക്കാണും.
ഏ
ഓ അവനാണെങ്കിൽ കടന്ന് ഏ പൂ പറയണു.
ചക്ക തിന്നാൻ പൂതിയായിട്ടടി കുട്ടിക്ക്.
അതെ ചക്ക തിന്നാൻ പൂതി.
പൊന്നാരി അമ്മയ്ക്ക് തരുമോടി? അമ്മയ്ക്ക് തരുമോ?
ഉം ഇപ്പൊ കിട്ടും.
ചക്ക തരുമോ? ദാ ഓ എനിക്ക് മതി, എനിക്ക് സന്തോഷമായി, എൻ്റെ വയറ് നിറഞ്ഞു.
ഇതാ
തരുന്ന് പറഞ്ഞല്ലോ.
തരൂ. ഔ എന്താ സാധനം?
കൊടുക്കാക്കൊള്ളിയാണ് കേട്ടോ. കാരാട്ടിലെ കൊടുക്കാക്കൊള്ളി ആരാ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനേന്ന് പറയാ.
ഒരു സാധനം കൊടുക്കൂല.
ഒരു സാധനം ഒരാൾക്ക് കൊടുക്കില്ല. വേറുള്ള ഈ കുട്ടികളുടെ പോലെയല്ല, അവന് കൊടുക്കണ ഭയങ്കര മടിയാണ്. അവന് കുഞ്ഞുണ്ണി
രണ്ടും അതെ.
രണ്ടും തരില്ല, ഒരു സാധനം കിട്ടില്ല കേട്ടാ.
നിന്റെ ചക്ക ഇന്ന് പീസാവും. പത്ത് മിനിറ്റ് കേട്ടോ. മധുരേതം
ഓട്സ് കഴിച്ചില്ലടി
എപ്പോഴും ഓട്സ് കഴിച്ച്?
നേരത്തെ നീ കുട്ടീനെ കൊണ്ട് പോയപ്പോ.
ഓട്സ് ഉണ്ടാക്കി കഴിച്ചോ? എന്നിട്ട് ആ പാത്രം കാണാല്ലേ കൈ വെച്ചോ കൈയോടെ?
പിന്നെ അത് കഴുകി വെക്കാതിരിക്കാൻ പറ്റും? എന്ത് പൊട്ട കൂട്ടാ കൂടുന്നത്. ഞങ്ങൾ ചിക്കൻ വാങ്ങി അമ്മയ്ക്കും കൊടുക്കില്ല.
അമ്മയ്ക്ക് കൊടുക്കില്ല ചിക്കൻ മേടിച്ചിരുന്നു.
ആ
എന്താ
വെറുതെ ഇന്നലെ മീൻ വാങ്ങിയിട്ട് ഞങ്ങൾക്ക് തന്നില്ലല്ലോ, ഇപ്പം ചിക്കൻ വാങ്ങിയിട്ട് നിങ്ങൾക്കും തരില്ല.
ഇല്ല. മീൻ മേടിച്ചു ഞാനോ? ഞാൻ കൂട്ടിയില്ല മീൻ കൂട്ടാനൊന്നും. ഞാൻ വറുത്ത് മാത്രം.
ഞങ്ങൾക്ക് ആരും തന്നില്ല. വേണ്ടാണ്ട കേട്ടോ ഭഗവാനെ, ഞാൻ വെറുതെ പറയുകയാണ്. ഇനി അത് ഞാൻ മീൻ കഴിക്കാറ് തന്നെയല്ല ഇപ്പോൾ.
വെറും പച്ച വയറ് തിന്ന വയറ് വേവിക്കും.
ആരാ പറഞ്ഞു? ചക്ക പ്രോട്ടീനാണ്.
വയറ് വേദനയിലും പ്രോട്ടീൻ കേട്ടോ.
ഏ ചക്ക കഴിക്കണം. ഈ കണ്ണി കണ്ട വിഷം അടിച്ച പച്ചക്കറി തിന്നണേക്കാളും നല്ലല്ലേ ചക്ക തിന്നണത്.
കേട്ടോ പുളിക്കുന്നൊക്കെ
ഇന്ന്
പോയിട്ടുണ്ട്.
ആ ഇന്നെ തൊടു നോക്ക്, കണ്ണടച്ചിട്ട് വന്നിട്ട്
പുളിച്ചുകിടും. ഞാ
അമ്മയ്ക്ക് താടി.
അപ്പോഴേ നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് ഇതാ പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ചെറിയുള്ളി, തേങ്ങ. ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ.
പഴഞ്ചക്ക പോലെ ഇരിക്കണു.
അതിനേക്കാളും നമ്മൾ ചക്ക അരയ്ക്കുന്നുണ്ട്. കുറച്ച് നേരമായിട്ടോ ചക്ക തിന്നാൻ തുടങ്ങിയിട്ട്. നല്ല പുളിച്ചത്.
നല്ല മധുരം.
അപ്പോൾ പുളിച്ച ചക്ക കഴിക്കാനില്ലേ പഴുത്ത ചക്കേനേക്കാളും ടേസ്റ്റാണ്. എനിക്കിഷ്ടാട്ടോ.
അതിൻ്റെ മുകളിൽ കാണട്ടെ പോടാ. ചിക്കി ചിക്കി പറയണ്ട്.
അപ്പം അരച്ചിട്ട് ഒരു മിനിറ്റ് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഇപ്പത്
കുറച്ച് നേരമായിട്ടോ സുകന്യ ചക്ക നേരെയാക്കാൻ തുടങ്ങിയിട്ട്. കുറച്ചൊന്ന്
സത്യം ചക്ക ഭയങ്കര മധുരം. നല്ല മധുരം പറയാം.
ചക്കല്ലേ. ഇനി നമ്മളിതാ അരപ്പ് ഒഴിച്ചു കൊടുക്കണ്ടേ. കുറച്ചും കൂടി വെള്ളം എടുത്തിട്ടെ. നീ എത്തും അരികിൽ.
എന്താ പണി? You cool baby.
കാല് പിടിക്ക്,
ഇല്ല, കാലിനെ പിടിക്കില്ല,
കാല് പിടിക്ക്, കാല്
കാല് പിടിക്ക്.
കാല് പിടിക്കില്ല,
പിടിക്ക്.
എന്നാ വേണ്ട.
അതന്നെ.
ഞാൻ കാല് പിടിക്കൂല.
പറയട്ടെ, ഞാൻ പിന്നെ വീട്ടിലാട്ടെ.
വേണ്ട വേണ്ട, വെറുതെ അറിയട്ടോ.
ഏയ് നീ പിടിക്കരുത്.
അമ്മുവൊക്കെ വന്നു. അമ്മ വന്നപ്പോൾ വന്നത് അവൾക്കില്ലേ കുറച്ച് നേരം അവൾക്ക് എന്തെങ്കിലും നോക്കണം. അതിന് വേണ്ടി എൻ്റെ കാല് വേണമെങ്കിൽ അവൾ പിടിക്കുന്നു.
കാലൊന്നും പിടിക്കില്ല കേട്ടോ, അത് അമ്മേടെ തോന്നണം.
എന്നാ മോശമായി കൊടുക്കമ്മ.
എന്നാ വേണ്ട.
അമ്മ അമ്മ
ആ വേണ്ടല്ലോ, പിന്നെ ഇപ്പം എന്തിനാ എന്തിനാ അത്?
വെറുതെ ഞാൻ വെറുതെ അല്ലേ.
അമ്മ ഇച്ചോക്കുക ഇച്ചു പിടിക്കും.
ആ കിച്ചു പിടിക്കണ്ട അവനിപ്പോ.
കാല് ആരുടെയും കാല് ആവശ്യമില്ലാണ്ട് പിടിക്കാൻ പാടില്ല. ആരുടെ കാലും പിടിക്കാൻ പാടില്ല. എന്തിനാ ഒരാളുടെ കാല് പിടിക്കണത്?
പിടിക്കാൻ പറഞ്ഞാ പിടിക്കും. എന്നിട്ട്
പിടിക്കാൻ പറഞ്ഞാലും പിടിക്കാൻ പാടില്ല. അത് പണ്ട് കാലം.
നമ്മളെന്തിനാ ഒരാളുടെ കാല് പിടിക്കണേ?
ഇപ്പം ആ വലിയവരുടെ എന്തെങ്കിലും ആവശ്യത്തിന് കുരുത്തം കിട്ടാൻ വേണ്ടിയിട്ട് വാങ്ങുക പറഞ്ഞാൽ അവരെ നല്ലപോലെ നോക്കിയാൽ മതി. അതാ എത്ര പട്ടികളാണ് വന്ന് നിൽക്കണിൻ്റെ. അപ്പോ ഇനി ഇതൊക്കെ നമ്മുടെ കോഴികളെ പിടിക്കും. അങ്ങോട്ടൊന്ന് കാണിക്കും.
നിക്ക് നിക്ക്. ആ നിനക്കുണ്ട് മരുന്ന്. അവര് നിനക്ക് മരുന്ന് മേടിക്കുമ്പോഴത് ഒന്ന് കൊടുത്താമ്മ. ആ തേങ്ങ ഒരു വട്ടം അനുഭവിച്ചത് അതൊക്കെ എന്താന്ന്
കൊറോണ പിന്നെയും പടർന്നു പറയണു. പേടിയാവണല്ലേ. അതാണ് കിച്ചുവിനൊന്ന് വെയ്യാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിടാതെ ഇരുന്നത് അതാട്ടോ. അങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ നമുക്കൊരിടങ്ങാറ്. എന്താണ് പൊന്നൂൻ്റെ വയറിന് ഫുള്ളും ചക്കയാണ്.
കഞ്ഞി രാവിലെ കഞ്ഞി കൊടുത്തതാ, കുടിച്ചില്ല. അവൻ്റെ കഞ്ഞി അതാ അവിടെ ഇരിക്കുന്നു.
എല്ലാരും പോവാ, ടച്ച് ചെയ്യാ വരിക, അത്രേ ഉള്ളൂ.
ഈശ്വരാ പോടാ.
ഒരു പ്രാവശ്യം വന്നതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. ഇനി അടുത്ത പ്രാവശ്യം കൂടി വന്നു കഴിഞ്ഞാൽ നേ നമ്മ എനിക്ക് അല്ല നമ്മൾ എന്താ ചെയ്യുക.
ഇല്ല ഇപ്പൊ ഇനി അടുത്തത് ഉണ്ടാ നീ അവിടെ.
അമ്മോ
പനിയുടെ തിരക്കൊന്നുമില്ല.
അല്ലേ?
ഇല്ലേ? ടെസ്റ്റ് ഉണ്ടോ കോവിഡ്?
അമ്മ അതിന് പനിയുടെ തിരക്കില്ല എന്ന് പറയുന്ന കേട്ടില്ലേ?
അല്ല, പറയാൻ പറ്റില്ല, ചിലവിടെ കോവിഡ്.
എല്ലാവരും പറയുന്നു നല്ല.
പേടിയാണ് പേടിയാണ്.
ഇനി ഏത് കൂടെയാണ് ഇത് വരുന്നത് കോവിഡ്?
ആർക്കറിയാ? വവ്വാൽ കൂടെ അല്ലേ വരിക, പക്ഷി കൂടെ അല്ലേ വരിക, ജന്തുക്കൾ കൂടെ ജന്തുക്കൾ കൂടെ
ആ നമ്മുടെ അരപ്പ് തിളച്ച്
അല്ലടാ.
കോവിഡ് വന്നു പറഞ്ഞിട്ട് നമ്മള് പേടിച്ചിട്ട് ഇരുന്നീനപ്പ.
ഇനി നമ്മൾ ചീര ഇട്ട് കൊടുക്കട്ടെ. ചീര
ചക്കയും മാങ്ങയും
ഇന്നെൻ്റെ ഏ ഷുഗർ കൂടുതലല്ലേ?
ഉം?
ചക്കയും മാങ്ങയും കഞ്ഞിയും ഒക്കെ കുടിച്ചാലും എന്താണ് അപ്പൊ കുറയുക.
ആഹാ.
നന്നായി ലേം കൊണ്ട് കൂടിയാലല്ലേ കുഴപ്പമുള്ളൂ.
കൂടിയാലും കുറഞ്ഞാലും കുഴപ്പം തന്നെയാണ്.
ഉം, കുറച്ച് കാണും.
നല്ല കുറവാ. എൻ്റെ അമ്മയ്ക്ക് ബി പി കുറയില്ല കേട്ടോ, എപ്പം നോക്കിയാലും
പറയാ
ബി പി എന്ന് പറഞ്ഞ എന്താ?
ഇവിടെ രക്തസമ്മർദ്ദം
ബി പി പറഞ്ഞ
ഫുൾ ഫോം അങ്ങനെ.
അതെനിക്ക് നോക്കി അറിയണം, അറിയേണ്ടി വരും.
ബി പി പറഞ്ഞ
അവിടെയൊക്കെ ഇരിക്കുമ്പോൾ ആളില്ല വീട്ടിൽ. ഇവിടെ ആളുണ്ടല്ലോ ഇരിക്കട്ടെ.
ഇതാ കറിയായി.
പോണാറ് അത്രയ്ക്ക് അത്രയ്ക്ക് പോണ മാങ്ങ വേണ്ട. അതൊക്കെ ഈ ഇത് കുത്തിവെച്ച് പഴുപ്പിച്ചായിരിക്കും ഇത് മേടിക്കില്ല.
അതൊക്കെ മാങ്ങ പിന്നെ ഇനിയിപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന നല്ല മാങ്ങ പറയുക.
ആരും അധികം മേടിക്കാറൊന്നുമില്ല.
എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ചക്ക കഴിച്ചോന്നു.
പൊന്നോ,
ചോറുണ്ണി
രാവിലെ ഞാൻ കഞ്ഞി കുടിച്ചു, കഞ്ഞി കൊടുത്തു, കുറച്ച് കുടിച്ചു, ബാക്കി അവിടെ
എന്താ പച്ചവെള്ളത്തിൽ വറ്റിക്കൊണ്ടിരിക്കുന്നത് അവിടെ?
പച്ചവെള്ളത്തില കഞ്ഞി, പച്ചവെള്ളം ചൂടുവെള്ളം
ആ കുരു കളയണ്ട.
വെള്ളം.
കടുക് താളിച്ചിട്ടു കേട്ടോ. ചോപ്പ് ചീര ആയതുകൊണ്ടാണ് ഈ കളർ കണ്ട. ഇനി തുണികളുണ്ട് തോരടാൻ.
ആ ഇത് ഉമ്മാണ്ട്
വൃന്ദാവനത്തിൽ നല്ല തിരക്കാറുണ്ട്.
അതെ
എല്ലാ സൈസും മുച്ചമച്ചി കൊണ്ടടി, ചക്ക കൊണ്ടടി.
ഇതാ
എന്താ ഇതിലുള്ളത്?
അവനല്ലേ സാധനം.
ഇത് എടുത്തല്ലേ
അങ്ങനെങ്കിലും കിട്ടി പറ വിചാരിച്ചു.
വേണ്ടേ?
എന്ത് പറഞ്ഞു?
ശ്രീധരന്റെ ചോട്ടില് ചാക്കുകളും
ചാ
ചാക്കുകളോ?
നമ്മളെ കറി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ വീഡിയോ എടു
തീണ്ടോ
തീയൊന്നും ഉണ്ടാവില്ലേ രാവിലെ ഉണ്ടോ?
ആ തീയൊക്കെ ഉണ്ട്.
കടലാസ്.
ഓ
ഇനി വൈകുന്നേരത്തുള്ള പരിപാടികൾ തുടങ്ങാൻ സമയമായി.
സിലിണ്ടർ, സിലിണ്ടർ എന്ന് പറയും.
സിലിണ്ടറോ സിലിണ്ടറോ ഇതാ കത്തണ കണ്ട ഇതാ കണ്ടോ?
ആ ഗ്യാസ് സിലിണ്ടർ ഇല്ലേ, അല്ല ഇതേ മറ്റേ ലൈറ്ററേ,
അതിന്
കയ്യാലെ എടുക്കുമ്പോൾ നീലനിറം തുടങ്ങി.
ലൈറ്ററിൻ്റെ പരിപാടി
വാങ്ങാം, വാങ്ങണം
വാങ്ങാം.
അത് ചെരിച്ചിട്ടാ ഒരാഴ്ച കത്തിയായിരുന്നു.
വാങ്ങണം. അപ്പം അത് തിരിച്ചിട്ടാൽ മതി.
ചരിച്ചിട്ടാ ലീക്കാവുമ്മാ,
ഒരു ഇതും ആവില്ല ലീക്കാവണത്.
പേടിയാണ് മമ്മി, ലീക്കാവും ചിലപ്പോ. ലീക്കായാലേ.
ആ രജിത അങ്ങനെ ചെയ്യുക. പതിനഞ്ച് ദിവസം ചെരിച്ചിട്ടാ കത്തത്ര. ആ കളറ് വരുമ്പോൾ കളറ് വരികയൊക്കെ സ്ഥിരം കത്തിക്കുന്നവർക്ക് കയ്യാരാൻ പറയില്ല.
ഒരു പത്ത് ഒരു നീ രാത്രി പെയ്താൽ മതി. അടക്ക് വാ വേണ്ട പോ.
എന്ത് മഴയെ മഴയെ പെയ്തോ
ഇതോ ചാർന്നു പറഞ്ഞോളൂ, ഇപ്പോഴെങ്കിലും ചാർ.
ഇന്ന്?
എന്തോ തുള്ളി തുള്ളി ഇടണുണ്ടോ?
എവിടെ എവിടെ
കണ്ടില്ല? അതോ തുള്ളി ഇടണു.
എവിടെ? അതിൽ മുളകൊന്നുമില്ല.
മുളകൊന്നുണ്ടോ?
പുകഞ്ഞ് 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 കത്തട്ടെ വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഓടക്കുഴലൊന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാ, അതും കുട്ടികൾ കൊണ്ട്
അത് നാളെ പൊന്നൂസ് എടുത്തിട്ട് ഉള്ളിലേക്ക് കയറുന്ന കണ്ടു. എവിടെ കൊണ്ടേട്ടാവോ?
കത്തി.
അതിൻ്റെ ഉള്ളിൽ ചിലപ്പോ കത്തി.
ഈ ക എന്താ ഈ അടുപ്പിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതിലൊരു കനലുണ്ടെങ്കിലേ അതങ്ങനെ കടക്കും
അതിൻ്റെ ഉള്ളിൽ വെച്ചതൊക്കെ പോയെടുക്കണേ.
കനൽ.
ചട്ടി മണ്ടയൊക്കെ പോർക്കണം. അത്
അത്
എനിക്കിനിപ്പോൾ
പൊളഞ്ഞില്ലേ, പുകയില്ലേ.
അവിടെ അടുപ്പുണ്ടാക്കുമ്പോഴും പുറത്തടുപ്പുണ്ടാക്കുമ്പോൾ ആലുവ അടുപ്പുണ്ടാക്കണം തന്നെയാണ് കേട്ടോ പറയുന്നത്. ഏട്ടൻ പറയുന്നുണ്ട് ആലുവ അടുപ്പ് തന്നെ ഉണ്ടാക്കണം എന്നുള്ളത്. ഞാൻ ഇതേപോലെ സാധാ അടുപ്പുണ്ടാക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ സാധാ അടുപ്പ് വേണ്ട അത്ര.
സാധാ അടുപ്പാണ്, പുക വരും,
സാധാ അടുപ്പായ കുഴപ്പമൊന്നുമില്ല, തീയൊക്കെ നല്ല കത്തും. നേരെ പുക അങ്ങോട്ട് ഉള്ളിലേക്കാ വരിക.
പുക ഉള്ളിക്ക് വരും. അജേട്ടൻ്റെ വീട് കണ്ടോ? അജേട്ടൻ്റെ പിന്നെ അജേട്ടൻ്റെ ആലുവ അടുപ്പല്ലേന്നു.
പുറത്താണ് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഇങ്ങനെ കത്തുമ്പോൾ നേരെ വരിക അങ്ങോട്ട് അവിടേക്ക് അടുക്കള ഭാഗത്തേക്കാണ്.
അപ്പോൾ അത് കാരണം പേടിച്ചിട്ട് നമ്മൾ ആലുവ അടുപ്പ് തന്നെ വെക്കണം.
അടുപ്പ് മറ്റേ അടുപ്പ് കത്തിക്കാനൊക്കെ സുഖമാണ്.
മറ്റേ അടുപ്പ് വെച്ചാലും നമുക്ക് പുകക്കുഴലൊക്കെ വെച്ചിട്ട് അടുപ്പുണ്ടാക്കാൻ പറ്റില്ലേ?
ഓ
അതിന് ഇത് കെട്ടണം, ചിമ്മിനി കെട്ടണം.
ഓ അങ്ങനെയുണ്ട് അല്ലേ.
ഉം
എങ്ങനെ ചിലവ് ചുരുക്കാന്ന് പറയുമ്പോൾ ചിലവ് കൂടും. വേണ്ട വേണ്ട. ചിമ്മിനി ചിമ്മിനി കെട്ടിയിട്ട് ഇതൊക്കെ ഇടുകയൊക്കെ ചെയ്യാം, ഷീറ്റൊക്കെ ഇടുകയൊക്കെ ചെയ്യാമല്ലേ.
ഞങ്ങളുടെ അവിടെ കണ്ടില്ലേ
ഉം
അപ്പോൾ എനിക്ക് സാധാ അടുപ്പ് വെക്കണം എന്നാണ് കേട്ടോ ആഗ്രഹം.
ആ മോട്ടോർ നിർത്ത്.
അറിഞ്ഞാ
എന്താ ഏട്ടൻ നാളുണ്ട് പറയണു റൈസ് കുക്കർ വാങ്ങണമെന്ന്. റൈസ് കുക്കർ വാങ്ങിക്കഴിഞ്ഞ് വെച്ചാൽ പിന്നെ ഗ്യാസും ഉണ്ട് ഒരടുപ്പും ഉണ്ട് പറഞ്ഞു വെച്ചാൽ അങ്ങനെ പോവുമല്ലോ എന്ന്.
അറിഞ്ഞു. ആ എന്താ എന്താ എന്താ
അപ്പം കുട്ടികൾക്ക് ഇപ്പോൾ വാങ്ങാൻ പറഞ്ഞതാണ് ജിമ്മിന് വർക്കൗട്ടിനൊക്കെ പോകുമ്പോൾ.
കൂടെ കടന്നു കാരണോ?
പിന്നെ എന്താ വെച്ചാൽ ഇപ്പം നേരത്തെ ഒന്നും അവർ പോവില്ലല്ലോ, ഞങ്ങൾ വൈകിട്ടല്ലേ അവർ സ്കൂളിലേക്ക് പോകുന്നത്.
അതില് വേറെ എന്തെങ്കിലും കേക്ക് അല്ല
എന്താ അത് ചോറ് ഒരു രസം അതന്നെ കഴിച്ചങ്ങട് ശീലായ.
എന്ത് എന്തില്?
റൈസ് റൈസ് കുക്കറ് ഇവിടെ വാങ്ങാൻ പറഞ്ഞതാ റൈസ് കുക്കറ്.
കലത്തിലിങ്ങനെ വെച്ചിട്ട് അതിൽ വെച്ച് കഴിഞ്ഞാൽ ചോറ് ചേർന്ന് നന്നായി.
അപ്പോൾ വേണ്ട,
റൈസ് കുക്കറിലാ? ആ,
അത് നമുക്ക് കഴിച്ച് ശീലമില്ലാത്തത് കൊണ്ടേ. പക്ഷെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും അത് തന്നെ ഇപ്പോൾ റൈസ് കുക്കർ.
രസം ഉണ്ടാവില്ല.
നമ്മളിവിടെ കുക്കറിലും കൂടി ചോറ് വെക്കില്ല കേട്ടോ. എന്താ ഒരു നേരം ഇനിയിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, എന്നാൽ കുക്കറിൽ കഞ്ഞി എന്തെങ്കിലും വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതും കൂടി ചെയ്യാറില്ല. അപ്പോഴേ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് ചെമ്പരത്തി ഇപ്പോൾ കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ടല്ലേ,
നാളെ കാണാം. ആ, നിങ്ങളെ വരച്ചോണ്ടെന്ന് അവിടെ നിൽക്കും സഹിച്ചില്ല കണ്ടിട്ട്. അവിടെ നിൽക്കുകയായിരുന്നു. അതവിടെ നിന്നാ മതിയായിരുന്നു. ആരോ ചൂണ്ടനെ പറഞ്ഞു.
ചെമ്പരത്തി കൊമ്പുകളൊക്കെ അവിടെ കൊണ്ടുപോയി കുറച്ചീശെ കുറച്ചീശെ ഇങ്ങനെ കുഴിച്ചിടണം.
അല്ല പിന്നെ
എന്താ അതിർത്തി പോലെ പറഞ്ഞില്ലേ, ആ ഭാഗത്ത് അവിടെ ഇടിയാൻ തുടങ്ങിട്ടോ. നല്ല നമ്മുടെ മതിൽ കെട്ടിയതിൻ്റെ അപ്പുറത്തെ സൈഡൊക്കെ ഇടിയാൻ തുടങ്ങിക്കണം. അവിടെ എന്തെങ്കിലും കൊണ്ടുപോയി വെച്ചാൽ മണ്ണ് അവിടെ പിടിക്കുള്ളൂ അല്ലമ്മ.
എവിടെ അപ്പുറം?
അപ്പുറത്തെ സൈഡേ ആ മണ്ണൊക്കെ
ആ അവിടെ അങ്ങോട്ട് ആ അങ്ങോട്ട് ഇടിഞ്ഞ്
അവിടെ കുറച്ചും കൂടി അവിടെ ഒപ്പാക്കണേ.
മൂണ്ടല്ലേ അവിടെ.
എന്നാലേ ശരിയുള്ളൂ അല്ലേ.
നല്ലത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട്.
നാളെ കാണാം. ടാറ്റാ.